എപ്പോഴും വിഷു എന്ന് പറഞ്ഞൊരു സന്തോഷമാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയായിരുന്നു. എല്ലാവരും പല വലിയ പ്രത്യേകിച്ച് കാര്യം കാണാനില്ല.
ആറാമത്തെ വയസ്സിൽ അച്ഛൻ തന്നെയാണ് കൈയിട്ട് രാവിലെ തന്നത്.
എൻ്റെ ചെറുപ്പകാലത്തിൽ അച്ഛൻ തന്നെയാണ് എനിക്ക് ആദ്യമായിട്ടൊരു വിഷുക്കൈനീട്ടം തന്നിട്ടുണ്ടായിനി.
ഇന്നിപ്പം കൊന്നപ്പൂവും എല്ലാ പൂവുണ്ട്. അന്ന് കൊന്നപ്പൂവൊന്നുമില്ല.
കിട്ടുന്ന കയ്യിൽ കൊണ്ട് വീണ്ടും പടക്കം വാങ്ങിക്കും, വീണ്ടും പൊട്ടിക്കും. അതന്നെ അന്ന് അതാ വലിയ ഇഷ്ടം.
അന്ന് ഇപ്പോൾ വെച്ചാൽ നമ്മളെ ഈ ഓലപ്പടക്കമാണ് കൂടുതൽ.
ഓരോ വിഷുക്കാലവും വരുമ്പോൾ നമുക്കൊക്കെ ഒരുപാട് ഓർമ്മകൾ നമ്മുടെ കൂട്ടുവരാറുണ്ട്. ശരിക്കും പണ്ടത്തെ വിഷു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചെറുപ്പത്തിലുള്ളൊരു വിഷു ഉണ്ടല്ലേ, നമ്മുടെ കുട്ടികളായിരിക്കുന്ന സമയത്ത്, നമ്മൾ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് നമ്മളെ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ നമ്മുടെ കണ്ണ് പൊത്തി ഉറക്കത്തിൽ നിന്ന് നമ്മളെ പതിയെ തട്ടി വിളിച്ച് കണ്ണ് തുറക്കാതിരിക്കാൻ അവർ തത്രപ്പാടൊക്കെ പെട്ട് നമ്മൾ പതുക്കെ കൈ പിടിച്ച് കണ്ണ് പൊത്തി നമ്മളെ വിഷു വിഷുക്കണി കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നൊരു രീതിയുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് വിഷു കൈനീട്ടങ്ങൾ കിട്ടാറുണ്ട്. അപ്പോൾ ഈ വിഷു കൈനീട്ടമൊക്കെ നമ്മൾ കൂട്ടി വെച്ചിട്ട് നമ്മൾ പടക്കങ്ങളൊക്കെ ഒന്ന് വാങ്ങാറുണ്ട്. പിന്നെ നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് ഒരുമിച്ചിരുന്നിട്ട് കുറച്ചധികം സദ്യകൾ കഴിക്കാറുണ്ട്, കുറേയധികം വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. അന്നൊക്കെ നമ്മൾ ഒരുപാട് സന്തോഷിച്ചിരുന്നു ആ ഒരു സമയത്ത്. കാരണം ഒരുപാട് ആളുകളെ കാണാം, കുറേയധികം വിഷു കൈനീട്ടം നമുക്ക് കിട്ടുന്നുണ്ട്, നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് ആഘോഷിക്കുന്നുണ്ട്. അപ്പം ഇന്ന് കുറേ ആളുകൾക്ക് അതൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മളൊക്കെ ഒരുപാട് വലുതായി പോയ പോലെ. അപ്പോൾ വിഷു എന്നും ഒരുപാട് മധുരമുള്ള ഓർമ്മകളുടെ കൂടി പേരാണ്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ള അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് അത്തരത്തിലുള്ള കുറച്ച് മധുരമുള്ള കുറച്ച് വിഷു ഓർമ്മകളാണ്.
വിഷു ആയിരുന്ന സമയത്ത് അന്നേരം നമുക്കൊരു ഒരു കോടി മുണ്ടൊക്കെ കൊടുത്ത് വിഷുവിന് ഊഞ്ഞാലെല്ലാം കെട്ടി കളിച്ച് തല്ല് ഇങ്ങനെ അതൊക്കെ നടക്കും. അപ്പോൾ വിഷുക്കണി എന്ന് പറയുമ്പം തലേന്ന് രാത്രിക്ക് എല്ലാ വീടുകളിലും പിന്നെ കലം രണ്ട് മൂന്ന് കലം ഉണ്ടാവും. മൂന്ന് കലത്തിൽ കുറിയെല്ലാം വെച്ച് നല്ല ഇതാക്കി വെച്ചിട്ട് അവർ രാവിലെ അമ്മ എണീറ്റിട്ട് വിളിപ്പിച്ചു ഇത് കാണാൻ വേണ്ടി, വിഷുക്കണി കാണാൻ വേണ്ടി. വിഷുക്കണി കാണുമ്പോൾ കാലത്ത് ഒരു രണ്ട് മൂന്ന് കലത്തിൽ അപ്പവും മറ്റേ ഇതെല്ലാം അരി ഇങ്ങനെ പഞ്ചങ്ങളെല്ലാം വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കയ്യിൽ തുറന്ന് കാണിച്ച് രാത്രിക്ക് തലേന്ന് പടക്കമൊക്കെ പൊട്ടിക്കും നല്ലോണം. പടക്കമൊക്കെ പൊട്ടിച്ച് പിറ്റേന്ന് രാവിലെ പറഞ്ഞാൽ എല്ലാ വീടുകളിലും കയറി പോകും. കാരണം അന്ന് ഈ അപ്പം കൊടുക്കും എല്ലാ വീട്ടിൽ നിന്നും. ഇത് വാങ്ങിക്കാൻ വേണ്ടി രാവിലെ എണീറ്റ് എല്ലാ വീടും പോകും. പിന്നെ അങ്ങനെ പോലെ വൈ ഉച്ചക്ക് കൂടി ഭക്ഷണം കഴിച്ച് അന്ന് ഇന്നത്തെ പോലെ ടൂറൊന്നും അങ്ങനെ പോവില്ല. നാട്ടിൽ തന്നെ ഇങ്ങനെ കബഡി കളിക്കലോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കളിയിൽ നടക്കും. പിന്നെ ഇന്നിപ്പം കൊന്നപ്പൂവും എല്ലാ പൂവുണ്ട്. അന്ന് കൊന്നപ്പൂവൊന്നുമില്ല, അങ്ങനെ പ്രത്യേകിച്ചിട്ട് ഇതൊന്നുമില്ല, സാധാരണ ഇതേ ഉള്ളൂ. അന്ന് ഇപ്പോൾ വെച്ചാൽ നമ്മൾ ഈ ഓലപ്പടക്കമാണ് കൂടുതൽ. ഓലപ്പടക്കം പിന്നെ ഈ പറങ്കി എന്ന് പറഞ്ഞ സാധനമില്ല, വലിയ കുണ്ടില്ലേ, അങ്ങനെയുള്ള സാധനം. എന്നാലും പടക്കത്തിന് വില കുറവാണ്. ഇന്നിപ്പോൾ അതൊന്നും വാങ്ങിക്കാൻ പറ്റില്ല, വാങ്ങാൻ സാധനമില്ല. കൂടുതലും ഓലപ്പടക്കമാണ്. ആറാമത്തെ വയസ്സിൽ അച്ഛൻ തന്നെയാണ് കൈയിട്ട് രാവിലെ തന്നത്. പിന്നെ നമ്മളത് കഴിഞ്ഞ് ഇതെല്ലാം എല്ലാ വീട് അപ്പുറം ഇപ്പുറം പോകുമ്പോൾ അവരുടെ വീട്ടുകാരെല്ലാം തരും.
അന്ന് വേറെ ഉടുക്കാനൊന്നും കാര്യമായിട്ടില്ല. ഒറ്റ മുണ്ട് അവർ വാങ്ങി തന്ന അന്ന് കോടി മാത്രമേ ഉണ്ടാവൂ, ഒരു ഷർട്ട് പോലും ഉണ്ടാവില്ല ആ സമയത്താണ്.
വിഷു എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഓടിയെത്തുന്നത് എല്ലാവരും കൂടെ, വീട്ടിലെല്ലാവരും കൂടെ, അച്ഛനായാലും അമ്മയായാലും അനിയനായാലും എല്ലാവരും കൂടെ കണിയൊരുക്കുന്നതിനെ കുറിച്ചിട്ടാണ് ആദ്യം തന്നെ മനസ്സിലേക്ക് ഓടിയെത്തുന്നൊരു വിഷുവിൻ്റെ ഏറ്റവും നല്ല ഓർമ്മ എന്ന് പറയുന്നത്. വിഷു കണീൻ്റെ സാധനങ്ങൾ വീട്ടിൽ തന്നെ മാങ്ങയിലുള്ളതുകൊണ്ട് അച്ഛനൊപ്പം അത് പോയി പറിച്ച് വീട്ടിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മ വാങ്ങും. അങ്ങനെയൊക്കെയാണ് കണിയൊരുക്കുന്നത്. എൻ്റെ ചെറുപ്പകാലത്തിൽ അച്ഛൻ തന്നെയാണ് എനിക്ക് ആദ്യമായിട്ടൊരു വിഷു കൈനീട്ടം തന്നിട്ടുണ്ടായിനി. മുന്നേ എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല. ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ശരിക്കും അച്ഛൻ്റെ കൈമന്ന് ആദ്യമായിട്ടൊരു വിഷു കൈനീട്ടം കിട്ടുന്നത് എൻ്റെ ഓർമ്മയിലുള്ളത്. അതിന് ശേഷം ആ കൈനീട്ടം ഞാൻ അമ്മക്ക് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തിനി. വേറെ ഒരു സാധനവും വാങ്ങാണ്ട് അമ്മേൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായി.
കുട്ടിക്കാലത്തെ വിശ്വാസം എന്ന് പറഞ്ഞാൽ പടക്കം പൊട്ടിക്കലും പിന്നെ കൈനീട്ടം വാങ്ങിക്കലും ഇതൊക്കെ തന്നെയാണ് പ്രധാനം ഉണ്ടായിരുന്നത്. അന്നൊക്കെ അത് നമ്മൾ കൈ കയ്യിലുള്ള പൈസയ്ക്ക് എത്രയും വാങ്ങിക്കും, അതന്നെ ഒരു ഹരമായിരുന്നു അന്ന്. വിശ്വാസം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ചേർന്ന് എല്ലാവരും മൂത്ത വീട്ടിലെ കാരണവരെല്ലാവർക്കും രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റിട്ട് കൈനീട്ടം കൊടുത്ത് പിന്നെ ബാക്കിയുള്ള മല മധുരപലഹാരങ്ങളൊക്കെ വിതരണം ചെയ്ത് അന്ന് ഫുള്ളായിട്ട് സന്തോഷമായിരുന്നു എല്ലാവർക്കും. എല്ലാവരും ഒന്നിച്ചു കൂടും. പിന്നെ മാത്രമല്ല വരുന്ന എല്ലാവർക്കും കൈനീട്ടം കൊടുക്കും. അന്ന് ആ വീട്ടിലെത്തുന്നവർക്ക് എല്ലാവർക്കും കൈനീട്ടം. നാട്ടിലെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ ഈ കൃഷി ഇറക്കുന്ന ദിവസമാണ് അന്ന്. ചാ ഞങ്ങളവിടെ അതിന് ചാലിടൽ എന്ന് പറയുന്നൊരു പരിപാടിയാണ്. ആ ദിവസം നമ്മൾ വയലിൽ പോയി കന്നുകളെയൊക്കെ പൂട്ടി അത് കെട്ടി അന്നത്തെ ഉഴൽ ആരംഭിക്കും. അപ്പോൾ അവിടെ ചെറിയൊരു പൂജയും ഈ പടക്കം പൊട്ടിക്കലൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു വിഷു എന്ന് പറഞ്ഞാൽ ഒരു കാർഷികോത്സവത്തിൻ്റെ തുടക്കം കൂടിയാണ് അന്ന്.
ഏവർക്കും കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ വിഷുവാശംസകൾ.